തളിപ്പറമ്പ് നാടുകാണിയിലെ നിർദ്ദിഷ്ട സൂ സഫാരി പാർക്ക് സ്ഥാപിക്കുന്നതിനുള്ള ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ദശാംശം എട്ട് ഏക്കർ ഭൂമി സംസ്ഥാന മ്യൂസിയം മൃഗശാല വകുപ്പിന് കൈമാറി സർക്കാർ ഉത്തരവായി. തളിപ്പറമ്പ് ആലക്കോട് സംസ്ഥാന പാതയോട് ചേർന്ന പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കൈവശമുള്ള ഭൂമിയിലാണ് പാർക്ക് സ്ഥാപിക്കുക. തളിപ്പറമ്പ് താലൂക്കിലെ കൂവേരി, പടപ്പേങ്ങാട്, പന്നിയൂർ എന്നിവിടങ്ങളിലായാണ് സൂ സഫാരി പാർക്ക് സ്ഥാപിക്കുന്നതിനുള്ള ഭൂമിയുള്ളത്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഭൂമിക്ക് നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരമായി നൽകണമെന്നും ഉത്തരവിലുണ്ട്. അതോടൊപ്പം ഭൂമി കൈമാറുന്നതുവഴി തൊഴിൽ നഷ്ടമാകുന്ന കോർപ്പറേഷൻ തൊഴിലാളികളെ സൂ സഫാരി പാർക്കിൽ ജോലി നൽകുകയും വേണം. നേരത്തെ M V Govindan M L A മുഖേന പദ്ധതിക്കായി വിശദമായ ഡി പി ആർ തയ്യാറാക്കുന്നതിന് രണ്ട് കോടി രൂപ സർക്കാർ ബജറ്റിൽ അനുവദിച്ചിരുന്നു. ഡി പി ആർ തയ്യാറാക്കുന്നതും മറ്റു പ്രവർത്തനങ്ങൾക്കുമായി സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കുന്നതുൾപ്പെടെയുള്ളവ ഉടനുണ്ടാകും. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തനുണർവേകുന്നതായിരിക്കും സൂ സഫാരി പാർക്ക്. സസ്യമാംസഭുക്കുകളായ മൃഗങ്ങളെ കണ്ടുകൊണ്ടുള്ള സഫാരിയാകും പാർക്കിലെ പ്രധാന ആകർഷണം. ഇതിനൊപ്പം മ്യൂസിയവും ബയോളജിക്കൽ പ്ലാന്റേഷനുമുണ്ടാകും. നിലവിലുള്ള പ്രകൃതി അതേപടി നിലനിർത്തി സ്വാഭാവിക വനവൽക്കരണം നടത്തിയാകും പാർക്കിന്റെ രൂപകൽപ്പന. News bureau, Taliparamba.